Hi dears, welcome back to my channel. അപ്പോൾ വീണ്ടും അടിപൊളി കിടിലൻ കോംബോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കോംബോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് എൻക്വയറി ഉള്ള നമ്മുടെ കവർ പാക്കറ്റുകളാണ് ഇന്നത്തെ കോംബോയുടെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് പ്രസ് ചെയ്യുക. പിന്നെ യൂഷ്വലി ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ കമൻറ്റ് ചെയ്തോളൂ നമ്മുടെ ചെടികളെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ ഈ ഒരു ബോഗൻവില്ല സീസണിൽ ഇതിനെക്കുറിച്ചിട്ട് ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കാത്തവരാരും തന്നെ ഇല്ല. എല്ലാ റൂട്ടുകളിലും ഏത് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ പാസ് ചെയ്ത് പോയിട്ട് വണ്ടിയിലൊക്കെ പോയി യാത്ര ചെയ്യുമ്പോഴേക്കും എല്ലാ മതിലുകളിലും ഇപ്പോൾ ഇതൊരു ഭംഗിയാക്കിയേക്കുവാണ്. യൂഷ്വലി ഈ ലീഫി പ്ലാന്റ്സിനേക്കാളും കൂടുതൽ സീസണിൽ ഏറ്റവും കൂടുതൽ ഏത് ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ടെങ്കിലും അതിൻ്റെ കിങ് ആൻഡ് ക്യൂൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബോഗൻവില്ല പ്ലാന്റ്സുകൾ തന്നെയാണ്. കടലാസ് ചെടികൾ, വെറും കടലാസ് ചെടികൾ എന്ന പേരിൽ ഐഡിയിൽ ഏറ്റവും ടോപ്പ് പോപ്പുലറായിട്ട് നിൽക്കുന്ന ഫ്ലവറിങ് പ്ലാന്റ് എന്നിപ്പോൾ അറിയപ്പെടുന്നത് നമ്മുടെ ബോഗൻവില്ല പ്ലാന്റുകൾ. അതായത് ഇപ്പോഴത്തെ ടോപ്പ് ഹിറ്റ് ഡയലോഗ് നമ്മുടെ നിവിൻ പോളി പറയുന്ന പോലെ സ്വന്തമായി വഴിവെട്ടി വന്നവൻ എന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗിന് ഏറ്റവും അനുയോജ്യമാണ് നമ്മുടെ ബോഗൻവില്ല ഇപ്പോഴത്തെ ഈ ഒരു പ്ലാന്റ്. കാരണം വെറുതെ ബൗണ്ടറി തിരിക്കാനും മുള്ളുള്ള ചെടികൾ എന്ന് പറഞ്ഞിട്ട് ആളുകൾ മാറ്റിയിട്ടിരുന്ന നമ്മുടെ കടലാസ് ചെടികൾ, വെറും കടലാസ് ചെടികൾ ഇന്നിപ്പോൾ അത്രയ്ക്ക് ഡിമാൻഡഡാണ്. കാരണം അത്രയും ആളുകളിലേക്ക് അത് ആഴ്ന്നിറങ്ങിയേക്കുവാണ്. ഏറ്റവും ലാസ്റ്റിങ് ഇതിൻ്റെ പൂവിൻ്റെ ആ ഒരു ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ വെള്ളം നല്ല രീതിയിൽ നമ്മൾ അതിൻ്റെ പോട്ടിനകത്ത് വേരിൻ്റെ സൈഡിലേക്ക് മാത്രം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ കൂടുതൽ വരെ ഈ ചെടികൾക്ക് പൂക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേക്കും ഓരോ പൂക്കളുടെ ആ ഒരു ലാസ്റ്റിങ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു മാസത്തിൽ കൂടുതൽ വരെ നിൽക്കുന്ന പൂക്കൾ വരെയുണ്ട്. പ്ലാന്റ്സിനൊക്കെ വെള്ളം കൊടുക്കുക എന്ന് പറയുമ്പോഴേക്കും അതൊരു ഭയങ്കര മനസ്സിന് സന്തോഷമോ എന്തൊക്കെ ഒരു വലിയൊരു ഹാപ്പിനെസ് കിട്ടുന്ന ഒരു മൂഡാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടൈമിങ്ങിൽ നമ്മളിങ്ങനെ സ്പ്രേ വാട്ടറിങ് ഇങ്ങനെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പം അതും ഒരു ഹോബിയാണ്, ഒരു രസമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു രസം തന്നെയാണ് ഇങ്ങനെ വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പൂക്കളെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മളുടെ ആ ഒരു വേരിൻ്റെ ഭാഗത്തേക്ക് മാത്രമായിട്ട് വെള്ളം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യും കേട്ടോ നമ്മുടെ പൂക്കൾ. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു രസത്തിന് ഈ ഒരു സീസണിൽ മാത്രം പൂക്കൾ കാണാനെന്നുള്ള രീതിയിൽ പ്ലാന്റുകൾ വാങ്ങി വെറുതെ വച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടാവില്ല. നല്ല രീതിയിൽ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കണം. എല്ലാ 10 ദിവസം കൂടുമ്പോഴും DAP, NPK, boosting fertiliser എല്ലാം കെമിക്കൽ മാത്രമേ ആഡ് ചെയ്യാവുള്ളൂ കേട്ടോ. പോട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ജൈവവളങ്ങൾ നല്ലതുള്ളൂ. അതും ഞാൻ ഒട്ടും നല്ല രീതിയിൽ പോട്ട് ചെയ്യാൻ അറിയില്ലാത്ത ആളുകൾ ജൈവവളങ്ങൾ ആഡ് ചെയ്യരുത്. എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആളുകൾക്ക് ഇങ്ങനെ പ്ലാന്റ് വാടിപ്പോയെന്ന് ഞാൻ ഇഷ്ടം പോലെ കേൾക്കുന്നതാണ്. അതുകൊണ്ട് ചാണകപ്പൊടിയൊക്കെ ഒരുപാട് ഗ്യാസ് ആയിട്ടുള്ള ജൈവവളമാണ്. അതുകൊണ്ട് അതൊക്കെ കൺട്രോൾ ചെയ്ത് മാത്രം പോട്ട് ചെയ്യാൻ നേരത്ത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം കുറേശ്ശെ കുറേശ്ശെ മാത്രമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റുകൾ അതനുസരിച്ചിട്ട് ലാസ്റ്റിങ് കൂടും.
നമ്മുടെ കോംബോയിലേക്ക് നോക്കാം. ഇത് ടോപ്പ് ഹിറ്റാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു നമ്മുടെ ഫയറോപ്പാലിൻ്റെയും റൂബിയുടെയും ചെറിയ പ്ലാന്റ് കൊണ്ടുവരാൻ. ഒരുപാട് നോക്കി. അപ്പോൾ കൊണ്ടുവന്നേക്കുന്നത് തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല പോട്ട് സൈസിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ മീഡിയത്തിലുപരി മെച്യൂർഡ് പ്ലാന്റ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ പർപ്പിൾ, എനിക്കിതിന് എന്ത് കളറിന് വ്യക്തത കിട്ടാത്ത രണ്ട് പ്ലാന്റുകളാണ്. ഒന്ന് ഈ റൂബി റെഡ് എന്നാണ് ഇത് പറയപ്പെടുന്നതെങ്കിലും ഇത് റെഡ് കളറല്ല. നമ്മുടെ ബീട്രൂട്ട് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സെയിം കളറാണ് കേട്ടോ. ഒറിജിനൽ ഹൈബ്രിഡ് ഇമ്പോർട്ടഡ് വെറൈറ്റി തന്നെയാണ് റൂബി ഈ ഒരു റെഡ് കളർ കേട്ടോ. അത് റെഡ് അല്ല, ഒന്നോടെ പറയുകയാണ്. അതുപോലെ തന്നെ ഫൈറോപ്പാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ ഓറഞ്ച് കളറല്ല, യെല്ലോ കളറല്ല. ശരിക്കും നല്ല വെയിലത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഫൈറോപ്പാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടി തിളങ്ങുന്ന ഒരു സൈസായിട്ടുള്ളൊരു കളറാണ്. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടോപ്പ് ഹിറ്റായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ് റൂബി ആൻഡ് ഫൈറോപ്പാലും. അതിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് വലിയ പോട്ട് ആവശ്യമുള്ള ആളുകൾക്ക് നമ്മുടെ കയ്യിൽ വലിയ പോട്ടുകൾ അവൈലബിൾ ഉണ്ട്. അതൊന്ന് പറയാനായിട്ടാണ് ഞാൻ വലിയ പോട്ടിൻ്റെ ഫോട്ടോസും വീഡിയോസും കാണിച്ചു തരണത്. ഈ കാണിക്കുന്ന സൈസ് തന്നെയാണ് വലിയ പോട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. കാരണം എപ്പോഴും വന്നൊരു എൻക്വയറിയാണ്, നമ്മൾ കാണിക്കുന്നത് തന്നെയാണോ അത് കൊടുക്കണത് എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇത് തന്നെയാണ് ചെയ്യണത്. ഇനിയിപ്പോൾ വേറെ സെല്ലേഴ്സ് ആരെങ്കിലും അങ്ങനെ ഒരു വലുത് കാണിച്ചിട്ട് ചെറുതാണോ കൊടുക്കണേന്നുള്ളതും എനിക്കറിയത്തില്ല. ഞാൻ ഓരോ കോംബോയും ഓരോ ആഴ്ചയിലും ഇടുന്ന അതേ സൈസ് തന്നെയാണ് ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ പോട്ട് വേണ്ട ആളുകൾക്ക് ഇത്രയും വലിയ പോട്ട് തന്നെയാണ് നമ്മൾ പിന്നെ പ്ലാന്റായിട്ട് അയച്ചു കൊടുക്കുന്നത്. വിത്ത് പോട്ടാണ് അല്ലെങ്കിൽ പെറ്റ് സർവീസ്. വിത്ത് പോട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നവർക്ക് ഇങ്ങനെ തന്നെയാണ് ഞാൻ അയച്ചു തരുള്ളൂ. അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് വന്നേക്കണ എല്ലാം വിത്ത് പോട്ട് തന്നെയാട്ടോ അയക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെയും റൂബിയുടെയും കവർ പാക്കറ്റ് വരുന്ന വില 850 രൂപയാണ്. കവർ സൈസ് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ കവർ സൈസിൽ അയക്കുന്ന ഫയറോപ്പാലിൻ്റെയും റൂബിയുടെയും പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാത്തിലും ഫ്ലവേഴ്സ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഫയറോപ്പാലിലാണെങ്കിലും റൂബിയിലാണെങ്കിലും നല്ല ബ്ലൂമിങ് വന്നിട്ടുണ്ട്. കവർ സൈസിനകത്താണെങ്കിലും ഫ്ലവേഴ്സ് സ്റ്റാർട്ടാണ് കേട്ടോ. ഈ സൈസ് തന്നെയാണ് അയക്കണത്. അത്യാവശ്യം നല്ല വെയിറ്റ്, 1.5 കിലോ വെയിറ്റ് വരുന്നുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കൊറിയർ വെയിറ്റ്, കാരണം മണ്ണായതുകൊണ്ട് കൊറിയർ വെയിറ്റ് വരുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ സാധാ ചെടികൾ അയക്കുന്ന പോലെ ഇതിന് അത്രയ്ക്ക് ഒട്ടും മണ്ണില്ലാത്ത രീതിയിൽ നമുക്ക് വേരിനെ അങ്ങനെ കവർ ചെയ്തിട്ട് അയക്കാൻ പറ്റില്ല. ചെടി ഡാമേജ് ആയി പോവും. അതുകൊണ്ടാണ് നമ്മൾ വിത്ത് മണ്ണ് അങ്ങനെ തന്നെ അയക്കാനായിട്ട്. നിങ്ങൾ ചെടി വാങ്ങിക്കുന്ന വിലയുടെ അത്രയും കൊറിയർ കാശ് വരുന്നില്ല. അപ്പോൾ കൊറിയർ കാശ് ഓൾമോസ്റ്റ് നല്ല രീതിയിൽ വരുന്നുണ്ടെന്ന് എനിക്കും അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ പെറ്റ് സർവീസ് എടുത്തോളുക. കാരണം നമുക്ക് ഡയറക്റ്റ് സെയിലില്ല, ഓൺലൈൻ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ പ്ലേസ് എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെയും കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു ചോയ്സ് കേട്ടോ. പെറ്റ് സർവീസാണ് ബെറ്റർ ആയിട്ടുള്ളൊരു ചോയ്സ്. ഇത് ബ്രസ്സയാണ് കേട്ടോ. ബ്രസ്സയ്ക്ക് ഒരുപാട് ഒരുപാട് എൻക്വയറി ആണ്. ഒറിജിനൽ ബ്രസ്സയാണ്. കയാട്ട സെയിം തന്നെ ബ്രസ്സ പോലെ ഒരുപാട് സെയിൽ പോകുന്നുണ്ട്. കയാട്ട പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്ക് കളർ കൂടുതലാണ്. ബ്രസ്സയുടെ കളർ ഇങ്ങനെയാണ് കേട്ടോ. അത് വെയിൽ വരുമ്പോഴും വെയിലത്തെ ആ ഒരു രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ഞാൻ കറക്റ്റ് വിസിബിൾ ആവുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. ബ്രസ എന്ന് പറഞ്ഞാൽ പീച്ച് കളറല്ല, പിങ്ക് അല്ല, ഒരു പ്രത്യേക ഓറഞ്ച് അല്ല, ഒരു പ്രത്യേക ഷെയ്ഡാണ്. ഇതാണ് ബ്രസയുടെ കളർ കേട്ടോ. അതിൻ്റെ പൂവിനെ ഒരു പ്രത്യേകതയുണ്ട്, നാരോ പോലത്തെ ഇരിക്കുന്ന പൂക്കളാണ് കേട്ടോ. അപ്പോൾ ബ്രസയുടെ ഈ ഒരു സൈസ് പ്ലാന്റുകൾ ഇതിൻ്റെ രണ്ട് സൈസ് നമുക്ക് അവൈലബിൾ ആണ്. 850 to 1200 രൂപയാണ് ബ്രസയ്ക്ക് വന്നിട്ടുള്ളത്. വിത്ത് പോട്ട് തന്നെയാണ് ബ്രസ അയച്ചു തരുള്ളൂ. കാരണം അത് എന്താ ഒരുപാട് പ്രൊഡക്ഷൻ ഡിലേ വരുന്ന ഒരു പ്ലാന്റിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന പ്ലാന്റാണ്. വളരെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്ലാന്റ് പോകും. അപ്പോൾ അതുകൊണ്ട് വിത്ത് പോട്ട് തന്നെയാണ് ഞാൻ അയക്കുള്ളൂ. മാക്സിമം പെറ്റ് സർവീസ് ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാനായിട്ട് ഒന്ന് പറയുന്നു, കാരണം അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ചോയ്സ് എന്ന് തോന്നുന്നു. അപ്പോൾ ബ്രസയുടെ സൈസാണ് കേട്ടോ ഇത്. 850 to 1200, 1250 price റേറ്റിലാണ് ബ്രസ വരുന്നത്. ഇത് ട്രൈ കളർ ബ്ലൂ ഐസിൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. ബ്ലൂ ഐസ് രണ്ട് തരം ബ്ലൂ ഐസ് ഉണ്ട്, ശ്രദ്ധിച്ചോളുക. നോർമൽ ബ്ലൂ ഐസ് ഉണ്ട്, അത് ട്രൈ കളർ എന്ന് പറയുന്നില്ല, ബ്ലൂ ഐസ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് വെരിഗേറ്റഡ് ആണ്, try colour blue ice variegated ആണ്. അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെയും ഏറ്റവും പൊടി പ്ലാന്റ് വരണത് 850 മുതൽ 1250 വരെയാണ് അതിൻ്റെയും റേറ്റ് വരണത്. തീരെ ചെറുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിക്കൊള്ളുക, സൈസ് നോക്കിക്കൊള്ളുക. നമ്മുടെ ഒരു വിരലിൻ്റെ അത്രയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ 850-യുടെയൊക്കെ എനിക്കിപ്പോൾ ഡയറക്റ്റ് സെയിലിന് എനിക്ക് താല്പര്യമില്ല, കുറച്ചുകൂടെ ആയിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ പെറ്റ് സർവീസ് ആണെങ്കിൽ ഓക്കെയാണ്, അത് കൊടുത്തു വിടാനായിട്ട് പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇത്രയും, കാരണം അത് വലിയ പ്ലാന്റ്സിന് അറിയാം നിങ്ങൾക്ക്, 3000 എബോ വിലയുള്ളതാണ് വലിയ പ്ലാന്റുകൾ. അപ്പോൾ ഇത് ചെറിയ പ്ലാന്റുകളാണ്, ശ്രദ്ധിച്ചോളൂ. ഇതിനൊക്കെ ഒരുപാട് ഡിമാൻഡുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരുപാട് എൻക്വയറി ചെയ്ത് സാധനം വരുത്തിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെറിയ പ്ലാന്റുകൾ തരാനായിട്ട് നമ്മുടെ സെല്ലേഴ്സിന് വലിയൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. കാരണം ഇതൊക്കെ ഓരോ പോട്ട് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല എമൗണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതും ടോപ്പ് റെയർ വെറൈറ്റി തന്നെയാണ്, ട്രൈ കളർ വെരിഗേറ്റഡ്. അടുത്ത സൂപ്പർ കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ dolphin red, chilli red, Hawaii violet. അത്യാവശ്യം നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഡോൾഫിൻ എന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ലീഫ് തന്നെ അടിപൊളിയാണ്. പൂക്കളില്ലെങ്കിലും അതിൻ്റെ ലീഫ് കാണാൻ അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ടോപ്പ് വെറൈറ്റികളാണ് ഹവായി, ഈ violet colour, dolphin red, chilli red. നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇത് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇനി നമ്മുടെ ഹവായിയുടെ ഈ വയലറ്റും ബ്ലൂ ഐസ് വെരിഗേറ്റഡും തമ്മിലുള്ള ഒരു വ്യത്യാസം കാണിച്ചു തരുന്നതാണ്. ഇത് ലാവൻഡർ കളറാണ് നമ്മളിപ്പോൾ കോംബോയിൽ വെക്കുന്നത്. ബ്ലൂ ഐസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വയലറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് കാണിക്കാനായിട്ടാണ് ബ്ലൂ ഐസ് കൂടി വെച്ചിരിക്കുന്നത്. എല്ലാം കുറേശ്ശെ വ്യത്യാസങ്ങളുണ്ടെങ്കിലും എല്ലാ പ്ലാന്റുകൾക്കും പ്രത്യേക ഐഡിയ ഉള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പം chilli red, Hawaii violet, dolphin red 1500 combo വരണത് കേട്ടോ. സൈസും ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഇതിനി നമ്മുടെ ആ വയലറ്റും ഹവായി വൈറ്റും കൂടി ഒന്നുകൂടി കാണിച്ചു തരണതാണ്. കാരണം വെരിഗേഷൻസ് പ്ലാന്റ്സുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കൾ ഭയങ്കര ഭംഗിയാണ്. നോർമൽ പ്ലാന്റുകളുടെയും ഇലകളുടെയും സംബന്ധിച്ചിടത്തോളം പൂക്കളിന് ഭയങ്കര ഭംഗി കൂടിയിട്ടുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ പൂക്കളില്ലാതെ നിൽക്കുമ്പോഴും ഈ വെരിഗേഷൻ ഇലകൾക്ക് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇനി നല്ല റെയിനി സീസൺ ആകുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ നോക്കി കഴിഞ്ഞാൽ UV ഷീറ്റിൻ്റെ അടിയിലൊന്നും അല്ലെന്നുണ്ടെങ്കിൽ റെയിനി സീസണിൽ പൂക്കളുണ്ടാവില്ല. അപ്പോൾ ഇലകൾ മാത്രമുള്ളത് നിൽക്കുകയാണെങ്കിലും ഭയങ്കര ഭംഗിയാണ് ബൊഗൻവില്ല നിൽക്കാനായിട്ട്. അപ്പോൾ അതാണ് ഞാൻ ആ വെരിഗേഷൻസ് തമ്മിലുള്ളത് ഒന്ന് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഈ കോംബോ അവൈലബിൾ ആണ്.
സൈസ് ഒന്നുകൂടി നോക്കുക കേട്ടോ. ഇതേ സൈസ് തന്നെ കോംബോയിൽ നമ്മൾ കൊടുക്കുന്നത്. അതിനാണ് വ്യക്തമായിട്ട് ഓരോ കോംബോയും വീഡിയോ കാണിക്കുന്നത്. അടുത്ത് നമ്മുടെ ചില്ലീസിൻ്റെ 4 വെറൈറ്റിയും കൂടിയിട്ട് 1100 രൂപയ്ക്കാണ്. നല്ല സൂപ്പർ ബഡ്ജറ്റ് റേറ്റാണ്. ഒരുപാട് എൻക്വയറി വരണതാണ് ചില്ലി ഐസ്ക്രീം പോലുള്ള പ്ലാന്റുകൾ. അപ്പോൾ അതിൻ്റെ സൈസ് ശ്രദ്ധിച്ചോളുക. ചില്ലി യെല്ലോയുടെ സൈസാണിത്. ചില്ലി ഐസ്ക്രീം ഫ്ലവർ എല്ലാത്തിലും ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല കേട്ടോ, കാരണം ഓൾമോസ്റ്റ് ഇത് വന്നിരുന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുണ്ട്. ഞാനൊന്ന് സെറ്റാക്കിയിട്ട് തരാം എന്ന് കരുതിയിട്ടാണ് ഒന്ന് വെയിറ്റ് ചെയ്തത്. അപ്പോൾ അതേ chilli red, chilli yellow, chilli orange, chilli ice cream. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാം കവർ സൈസാണ് കേട്ടോ. ഓരോ കവർ വെയിറ്റും അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. ചെറിയ കവറുകളല്ല, ചെറിയ പ്ലാന്റുകളല്ല. ഈ പോയതൊക്കെ പൊഴിഞ്ഞ പൂക്കളാണ് കേട്ടോ. നമുക്കറിയാം പൂക്കൾ പൊഴിയുമ്പോഴേക്കും ആ ഉള്ള ഒരു അവസ്ഥ. അപ്പം അടിപൊളി കോംബോയാണ് 1100-ന് 4 പ്ലാന്റുകൾ. പിന്നെ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് വീക്ക് അപ്ലോഡ് ചെയ്തിട്ടുള്ള നമ്മുടെ കിങ് മാർബിള്, ലാവൻഡറൊക്കെ 560 രൂപ. 4 പ്ലാന്റുകൾ, തിമ, മൗണ്ടറിങ്, ചിത്ര ഉൾപ്പെടെയുള്ള 1100 രൂപ. വീണ്ടും 4 പ്ലാന്റുകളുള്ള കോമ്പോസ് 1000 രൂപ. ഇതെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കോമ്പോസ് എല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. ഇത് ഹവായ് വയലറ്റിൻ്റെ ഒക്കെ കോംബോ 1150-നാണ് അവൈലബിൾ ആണ്. ഇത് ഡോൾഫിൻ്റെയും കിങ് മാർബിളിൻ്റെയും വലിയ പ്ലാന്റുകളാണ് കേട്ടോ, 750. ഇപ്പം നമ്മൾ ഡോൾഫിൻ കാണിച്ചിരിക്കുന്ന കവർ പാക്കറ്റാണ്. അതുപോലെ തന്നെ ലാവൻഡറും അതുപോലെ കിങ് മാർബിളിൻ്റെ ഒക്കെ സൈസാണ്. നമ്മുടെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ഈ ബഡ്ജറ്റ് റേറ്റ് പ്ലാന്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് റെയർ വെറൈറ്റികളും അതുപോലെ തന്നെ ബഡ്ജറ്റ് റേറ്റ് പ്ലാന്റുകളും എല്ലാം എല്ലാ രീതിയിലുള്ള കസ്റ്റമേഴ്സിനും പർച്ചേസ് ചെയ്യാൻ വിധത്തിലുള്ളത് തന്നെയാണ് നമ്മൾ പ്ലാന്റുകൾ സെറ്റാക്കി കൊണ്ടുവരുന്നത്. വിത്ത് പോട്ട് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള പ്ലാന്റ്സുകൾ വിത്ത് പോട്ടായിട്ട് തന്നെയാണ് ഞാൻ സെൻഡ് ചെയ്യുള്ളൂ. കവറിലേക്ക് മാറ്റി സെൻഡ് ചെയ്യില്ല. കാരണം ഞാൻ വീഡിയോ കാണിച്ച് നിങ്ങളുടെ അടുത്ത് ഇന്ന് പ്ലാന്റ് സെൻഡ് ചെയ്യുന്നു എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡ്യൂട്ടീസ് കഴിയും. പക്ഷേ കൊറിയറിൽ അതെടുത്തിട്ട് എറിയൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റിന് എന്തെങ്കിലുമൊക്കെ ഡാമേജുകൾ വരും. കാരണം ഹൈ റേറ്റ് കൊടുത്ത് വാങ്ങിക്കുന്ന പ്ലാന്റുകളാണ്. പിന്നെ നന്നായിട്ട് പോട്ട് ചെയ്യാൻ അറിയില്ലാത്ത ആളുകളാണെങ്കിൽ പോട്ട് ചെയ്യുന്ന സമയത്തും ചെറിയൊരു ഷെയ്ക്ക് ആവലോ അല്ലെങ്കിൽ പോട്ട് മിക്സിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ പ്ലാന്റുകൾ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് ഈ വിത്ത് പോട്ട് തന്നെ അയക്കുന്നത്. വിത്ത് പോട്ട് എന്ന് പറയുമ്പോൾ മിനിമം 1.5 to 3 വർഷത്തേക്ക് നിങ്ങൾക്ക് ആ സെയിം പോട്ട് തന്നെ വച്ചാൽ മതി. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആ വേറെ നിങ്ങൾക്കിനി ഒരുപോലത്തെ യൂണിഫോമിറ്റി പോട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് സീസൺ കഴിയുമ്പോൾ റീപോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അടിപൊളിയായിട്ട് ഈ ഫ്ലവറിങ് സീസണിൽ ഫ്ലവേഴ്സ് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇമ്പോർട്ടഡ് പ്ലാന്റ്സുകൾ വിത്ത് പോട്ട് തന്നെയാണ് അയക്കുള്ളൂ എന്ന് പറയണതിൻ്റെ കാരണം. പോയിട്ടുണ്ട്, ഇഷ്ടംപോലെ പ്ലാന്റുകൾ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്. ഒരു 20 പ്ലാന്റൊക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ 2, 3, 4 പ്ലാന്റ്സുകൾക്കൊക്കെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് അത് എടുക്കുമ്പോൾ വിത്ത് പോട്ടായിട്ട് തന്നെ എടുക്കുക. പെറ്റ് സർവീസിൻ്റെ സേവനം ഉണ്ട്, speed post, DTDC courier, professional courier, ഇതെല്ലാം നമുക്ക് കൊറിയറായിട്ടും അവൈലബിലിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റുകളുടെയും സൈസ് ഓരോ വീഡിയോയിലും വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ചിത്രയുടെ മോണിറ്ററിംഗ് ഒക്കെ അടിപൊളി വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അതിൻ്റെ കമ്പ് പ്രൊഡക്ഷൻ വച്ചിരിക്കുന്നത് തന്നെ അത്യാവശ്യം സൈസറായിട്ടുള്ളൊരു കമ്പുകളാണ്. ചിത്ര മോണിറ്ററിംഗ് ഒക്കെ അവൈലബിൾ ആണ്. കാരണം അത് നമുക്ക് കുറച്ച് ബൾക്ക് എടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രൈസ് റേറ്റ് കുറച്ച് വന്നത്. ഇതൊക്കെ നല്ല റെയർ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ തിമയുടെയൊക്കെ ആണെങ്കിലും വെരിഗേഷൻ വന്നിട്ടുള്ള ഹൈബ്രിഡ് തിമ തന്നെയാണ്. നല്ല ഭംഗിയാണ്. ഇലയിലും ഒരു ഗ്രീനും യെല്ലോയും പൂക്കളാണെങ്കിലും വൈറ്റും പിങ്കും ലാവൻഡറും ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അതിൻ്റെ കളർ കറക്റ്റ് എനിക്ക് മെൻഷൻ ചെയ്യാൻ അറിയത്തില്ല. രണ്ട് കളേഴ്സ് മിക്സിംഗ് ആണ് കേട്ടോ തിമയിലും. ഇത്രയും സൈസറായിട്ടുള്ള പ്ലാന്റുകൾ ലോ Budget rate ആളുകൾക്ക് പർച്ചേസ് ചെയ്യാൻ പാകത്തിനുണ്ട്. ഇമ്പോർട്ടഡ് പർച്ചേസിങ്ങിനായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള പ്ലാന്റുകളുണ്ട്. കവർ പാക്കറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അങ്ങനെയുണ്ട്. കവർ പാക്കറ്റിൽ തന്നെയാണെങ്കിലും സൈസ് കൂടുതലും കുറയലും ഒക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടായിട്ട് പർച്ചേസിങ്ങിന് പറ്റുന്നത് ആ സൈസിലുള്ള പ്ലാന്റുകൾ ചൂസ് ചെയ്യുക. എപ്പോഴും ഞാൻ പ്രിഫറൻസ് കൊടുക്കുന്നത് വിത്ത് പോട്ടായിരിക്കും. വിത്ത് പോട്ടാണെങ്കിലാണ് അത്രയ്ക്ക് സേഫും അതുപോലെ തന്നെ നിങ്ങൾക്ക് 100% പ്ലാന്റ് സെക്യൂറായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചില്ലീസിൻ്റെയൊക്കെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ളൊരു വെറുതെ കാണിക്കാനായിട്ട് ഞാൻ വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ 4 കവർ പാക്കറ്റൊക്കെ വാങ്ങി ഒരുമിച്ചിട്ടൊക്കെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ചില്ലീസ്. കാരണം ഏറ്റവും കൂടുതൽ ഫ്ലവറിങ് കയറി വരണതാണ് ഹൈബ്രിഡ്. അപ്പോൾ ഇത് ഹൈബ്രിഡ് തന്നെയാണ് കേട്ടോ. ചില്ലീസും എല്ലാം ഹൈബ്രിഡ് തന്നെയാണ്. ഹൈബ്രിഡ് അല്ലാത്ത വെറൈറ്റികളാകുമ്പോൾ ഞാനത് പ്രത്യേകം മെൻഷൻ ചെയ്യാറുണ്ട് കേട്ടോ, ഹൈബ്രിഡ് അല്ല എന്ന്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റികൾ തന്നെയാണ് ചൂസ് ചെയ്യാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം അതാണല്ലോ എപ്പോഴും ഫ്ലവറിങ്ങും നല്ല കട്ട കൊല കുത്തിയായിട്ടുള്ള ഫ്ലവറിങ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് വെറൈറ്റികളിലേ ഉണ്ടാവുകയുള്ളൂ. എപ്പോഴും പറയുന്ന കാര്യമാണ്, പേയ്മെൻറ്റ് ഇട്ട ഉടനെ തന്നെ എപ്പോഴാണ് അയക്കുന്നത്, അയച്ചില്ലേ എന്നൊരു ക്വസ്റ്റ്യൻസ് ഒന്നും ദയവ് ചെയ്ത് ചോദിക്കരുത്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും പറയണതാണ്, പ്ലാന്റിൻ്റെ പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ പേയ്മെൻറ്റ് ഓർഡറിൽ നിങ്ങളുടെ പേര് എഴുതി വെക്കും. ആ ഓർഡറിൽ മാത്രമായിരിക്കും ഞാൻ പ്ലാന്റ് അയക്കുന്നത്. ഡെയിലി ഒരു 10 പ്ലാന്റ് കൂടുതൽ കൊറിയർ ചെയ്യൽ പോസിബിൾ ആകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേർപോട്ട് എടുക്കുന്നവരാണെങ്കിൽ നല്ല ഡിലേ വരും. ഓടി ഓടിപ്പോയി വേർപോട്ട് പ്ലാന്റുകൾ എടുത്ത് പാക്ക് ചെയ്യൽ ബുദ്ധിമുട്ടാണ്. ഇത് ഓരോ പോട്ടിൽ നിന്നും വേരിളകാത്ത പ്ലാന്റിന് ഷെയ്ക്ക് വരാത്ത രീതിയിൽ വേറൊരു കവറിനകത്തേക്ക് ആക്കി അത് നന്നായിട്ട് ബ്രൗൺ ടേപ്പ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് റാപ്പ് ചെയ്ത് അങ്ങനെ തന്നെ എല്ലാ കോംബോയിലും മിനിമം 3 to 5 പ്ലാന്റുകളൊക്കെ ആകുമ്പോഴേക്കും ഒരു 5 പേർക്ക് എടുക്കുമ്പോൾ തന്നെ 25 പ്ലാന്റാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര ഡിലേ ആണ്, ശ്രദ്ധിക്കുക. കവർ പാക്കറ്റ് ആണെങ്കിൽ നല്ല ഡിലേ തന്നെയായിരിക്കും വേർപോട്ട് അയക്കാനായിട്ട് പറ്റുള്ളൂ. വിത്ത് പോട്ടാണെങ്കിലാണ് കുറച്ചുകൂടി ഫാസ്റ്റിൽ ഡെലിവറി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പ്ലാന്റുകൾ ഏത് പ്ലാന്റ്, ഒരു പ്ലാന്റ് എടുക്കുന്നവരായിക്കോട്ടെ എത്ര പ്ലാന്റ് എടുക്കുന്നവരായിക്കോട്ടെ, വ്യക്തമായിട്ട് വീഡിയോ കാണിച്ചിട്ട് ഇന്ന് അയക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ് എന്നാ കിട്ടേണ്ടത്, നിങ്ങളുടെ സ്ഥലം ഡെലിവറി സ്ഥലം വച്ചിട്ട് എന്നാ കിട്ടേണ്ടത് എന്ന് കൂടിയുള്ളൊരു മെസ്സേജ് തന്നിട്ട് മാത്രമേ ഞാൻ പ്ലാന്റുകൾ അയക്കുകയുള്ളൂ. ദയവ് ചെയ്ത് ചോദിക്കരുത്, അത് നിങ്ങളിലുപരി എനിക്കും കൺഫ്യൂഷനും ടെൻഷനും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഫെബ്രുവരിയിലത്തെ രണ്ടാമത്തെ വീഡിയോയാണ്. കമൻറ്റുകൾ ഇട്ടോളൂ, കമൻറ്റിൽ നിന്നും നേടൂ സൂപ്പർ ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റുകൾ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞിട്ടുള്ള പ്ലാന്റുകളെല്ലാം അടിപൊളി ഗിഫ്റ്റ് പ്ലാന്റുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതെല്ലാവരെയും വിസിബിൾ ആവുന്ന രീതിയിൽ തന്നെ വീഡിയോ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ കമൻറ്റുകൾ എനിക്ക് വരുന്നുണ്ട്, ഇഷ്ടംപോലെ കമൻറ്റുകൾ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാത്തിനും റിപ്ലൈ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ സമയം പോലെ തന്നെ അത് ആൻസർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇതിനും കമൻറ്റ് ഇടാൻ മറക്കരുതേ. Thank you for watching.